സാർ, ഈ വോയിസ് സാർ ഫുള്ള് കേൾക്കണം. എന്നിട്ട് അതിനുള്ള ഉത്തരം സാർ ചോദിക്കാട്ടോ സാറിൻ്റെ കേന്ദ്രമന്ത്രിയോട്. ചെന്നൈയിലെങ്ങാനും ഇതിൽ നടക്കുമ്പം തമിഴ് ന്യൂസുകാർ ചോദിച്ചു എന്താ ഇവിടെ വരാൻ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് എവിടെയും പോവാം, എന്ത് ഞാൻ കേന്ദ്രമന്ത്രിയാണെന്നൊക്കെ പറയുന്ന കേട്ടു. അപ്പം എന്ത് സാറേ ഇവിടെ പോവാത്തെ? കാരണം ഒരു കേരളക്കാരൻ, ഒരു പാവം മനുഷ്യൻ, ഏഹ് ഇപ്പം എൻ്റെ ഇതെന്ന് പറഞ്ഞിട്ട് എന്താ അവിടെ എഴുന്നള്ളാത്ത? അല്ലാണ്ട് ഇപ്പം നല്ല വളർത്തച്ഛനില്ലേ, വളർത്തച്ഛൻ ഈ വളർത്തുപുത്രൻ എന്ത് പറഞ്ഞാലും നടത്തുന്നല്ലേ. അപ്പൊ എന്താ നേരിട്ടിട്ട് നരേന്ദ്രമോദി ഇതിനെ ഈ നമ്മളെ കേന്ദ്രമന്ത്രി എന്നാ പറയുന്നത്, സഹമന്ത്രി എന്നും പറയുന്നില്ല, കേന്ദ്രമന്ത്രി പറഞ്ഞിട്ട് പെട്ടെന്ന് ഇതിൻ്റെ ഒരു കാര്യക്ഷമത നടത്താത്ത ഒരു പാവം മനുഷ്യൻ ഈ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന എത്ര ദിവസമായി? അപ്പൊ എന്താ പിണറായി പോട്ടെ, ഒക്കെ പോട്ടെ, നേരെ കേന്ദ്രത്തിൽ നിന്ന് പിടിപാട് പിടിക്കാലോ. അല്ല, എല്ലാം നടത്തുന്നവനെന്താ അവിടെ പോവാത്തേന്ന് ചോദിച്ചതാ.
Oh God, I am coming. ഞാൻ ദാ എത്തി. Oh God, I am coming. ഞാൻ ദാ എത്തി.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത് ഒരു യുവതിയുടെ ചോദ്യമാണ്. നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപിയോടാണ് ചോദ്യം. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയായി. അതിനു മുമ്പ് അദ്ദേഹം നടത്തിയിട്ടുള്ള പല കാര്യങ്ങളും, എവിടെയെങ്കിലും ഒരു പ്രശ്നം ആർക്കെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ അവിടെ ഓടിയെത്തി അതിലെ ഏറ്റവും വാർത്താ പ്രാധാന്യമുള്ള ആളായി സുരേഷ് ഗോപി മാറിയിരുന്നു. മറിയക്കുട്ടിയമ്മയെ കാണാൻ വേണ്ടി അവർ അദ്ദേഹം പോയിട്ടുള്ളത് ഇടുക്കിയിലാണ്. ഇതേപോലെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാളായിരുന്നു സുരേഷ് ഗോപി. അദ്ദേഹം ജനങ്ങളോട് കാണിച്ച കരുതൽ, ജനങ്ങളോട് കാണിച്ച മനുഷ്യസ്നേഹം അത് സത്യമാണെന്ന് വിശ്വസിച്ച് എല്ലാവരും വോട്ട് ചെയ്തു. എന്നാൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാകാൻ കഴിവുള്ള ആളല്ല. അദ്ദേഹം എലക്ഷനിൽ ചെന്നപ്പോൾ അവിടെയുള്ള യുവ സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറിയ കാര്യം ഞാൻ കണ്ടിരുന്നു. ആ കൂടാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന ആ ആ സ്ത്രീകളടക്കമുള്ള ആളുകളോട് യാതൊരു കനിവും കാണിച്ചിട്ടില്ല എന്നുള്ള കാര്യവും ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു. പറയാൻ കാരണം അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ നേതാവാനുള്ള യോഗ്യത ഇല്ല എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എലക്ഷൻ കഴിഞ്ഞ ശേഷം അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ. എലക്ഷനിൽ ജയിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊന്നുമല്ല എലക്ഷന് ശേഷം അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ആദ്യം എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന് വരുന്ന പരാതികളൊന്നും തന്നെ സ്വീ നേരിട്ട് സ്വീകരിക്കില്ല, ഇവിടെ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ബി ജെ പി പ്രസിഡന്റുമാരുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെയാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ നേരിട്ട് ഓരോരുത്തരും അദ്ദേഹത്തെ കണ്ട് പരാതി കൊടുക്കാനാണ് ആ താല്പര്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? പരാതി പരിഹരിക്കപ്പെടണമെങ്കിൽ നേരിട്ട് കണ്ട് അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. ഇതേപോലെ സുരേഷ് ഗോപിയെ ജനങ്ങൾ അതുപോലെ കണ്ടിരുന്നു. പക്ഷെ എലക്ഷൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തനി സ്വഭാവം കാണിച്ചു. ഞാനൊന്നും നേരിട്ട് പേടിക്കുന്നതല്ല, എനിക്ക് നേരിട്ട് ആരെയും കാണണ്ട.
ജനങ്ങൾ അങ്ങനെയാണോ കരുതിയിരുന്നത്? തൃശ്ശൂരിലെ വോട്ട് ചെയ്ത ജനങ്ങൾ അങ്ങനെയാണോ കരുതിയിരുന്നത്? അതൊക്കെ പോട്ടെ, അത് പിന്നീട് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു സുവർണാവസരം കിട്ടിയതായിരുന്നു. കർണാടകയിൽ ഒരു പാവപ്പെട്ട മലയാളി ലോറിയുമായി പോയിട്ട് മണ്ണിടിഞ്ഞ് വലിയൊരു കുന്ന് തന്നെ മണ്ണിന് ഇടിഞ്ഞ് അതിനുള്ളിൽ കിടക്കുകയാണ് ആ സഹോദരൻ. മുപ്പത് വയസ്സുള്ള കോഴിക്കോടുകാരനായ ആ പാവം അർജുനൻ. സംഭവം നടന്നിട്ട് ആറാം ദിവസമായി. സംഭവ ദിവസം തന്നെ ഈ സംഭവം അറിയേണ്ട ആളാണ് നമ്മുടെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന് വിവരം കിട്ടി. വിവരം കിട്ടിയ ഉടൻ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹത്തിന് ആ സംഭവത്തെക്കുറിച്ച് പഠിക്കാനും ആ സംഭവത്തിൽ ഉടനെ തന്നെ പട്ടാളത്തെ ഇറക്കാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. കാരണം അദ്ദേഹം നമ്മുടെ നരേന്ദ്രമോദിയുടെ മാനസപുത്രനാണ്. അതിനു വേണ്ടിയിട്ടാണ് മൂന്ന് തവണ അദ്ദേഹം ഇലക്ഷന് വേണ്ടി എറണാ തൃശ്ശൂരിൽ പ്രചരണത്തിന് വന്നത്. എന്തിന്? സ്വന്തം മകളുടെ കാര്യത്തിൽ വിവാഹത്തിന് പോലും എത്തിച്ചേർന്നത്. ഉടനടി അദ്ദേഹം പ്രധാനമന്ത്രിയോട് കാര്യം പറഞ്ഞു. ഉടനടി പട്ടാളത്തെ ഇറക്കി. ലാൻഡ്സ്കേപ്പ് നടന്ന സ്ഥലമാണ്, കുന്നു മുഴുവൻ ഇടിഞ്ഞൊരു മണ്ണ് മണ്ണിനടിയിലാണ് ഈ ലോറി കിടക്കുന്നത്. അദ്ദേഹം ആ സമയത്ത് തന്നെ എത്തിപ്പെട്ടാൽ രക്ഷിക്കാൻ കഴിയും. പക്ഷെ ഈ നിമിഷം വരെ അങ്ങനെ ഒരു സംഭവം നടന്നതായി കണ്ടിട്ടില്ല. സുരേഷ് ഗോപിയെ കർണാടകയിൽ ഈ സ്ഥലത്ത് എത്തിയതായി നമ്മൾ ആരും കണ്ടിട്ടില്ല. എന്തൊരു വിരോധാഭാസമാണ്, ആലോചിച്ച് നോക്കൂ. നമ്മൾ കണ്ടിരുന്ന, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സുരേഷ് ഗോപിയാണോ ഇത്? അദ്ദേഹം ഇപ്പൊ കേരളത്തിൽ വരുമ്പോൾ പലരും സല്യൂട്ട് അടിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ പ്രദർശിപ്പിക്കുന്ന, പോസ്റ്റ് ചെയ്യുന്ന തിരക്കിലാണ്. അദ്ദേഹം പല കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞ് ഓടിച്ചെന്നു ആ സ്ഥലങ്ങളെ കണ്ടു പോകുന്നു അല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? കരുവന്നൂർ ബാങ്കിലെ പ്രതികളായ ആരെയെങ്കിലും ഇന്ന് വരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എലക്ഷൻ കഴിഞ്ഞു, ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രതികളെ ഏതെങ്കിലും അറസ്റ്റ് ചെയ്തു? അതേപോലെ തുടരുകയാണ്. ഇലക്ഷന് മുമ്പ് എന്തായിരുന്നു ജാഗ്രത? ഇലക്ഷൻ വോട്ടിംഗ് നടക്കുന്നവരെ ദിവസേന നോട്ടീസായിരുന്നു, ഉടനെ എത്തണം, ഉടനെ എത്തണം, ഉടനെ എത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. ഒരാളെ പോലും ഇന്ന് വരെ അതിനുശേഷം അറസ്റ്റ് ചെയ്തിട്ടില്ല. അതേപോലെ നമുക്കറിയാം, മാസപ്പടി വിവാദത്തിൽ ഇന്ന് വരെ തൊട്ട് നോക്കിയിട്ടില്ല ഓരോരുത്തനെയും. പിണറായി വിജയനും മകളും സ്വസ്ഥമായി കഴിഞ്ഞുകൂടുകയാണ്. അതായത് ഇലക്ഷന് വേണ്ടി നടത്തിയ ഗിമ്മിക്കുകളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, കേരളം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഒരു കുടുംബം പൊട്ടിക്കരഞ്ഞ് കഴി കഴിയുകയാണ്. ഇതൊരു നാഷണൽ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ് നാച്ചുറൽ കലാമിറ്റിയാണ്. ഒരു കുന്നിടിഞ്ഞിക്ക ഇടിഞ്ഞിരിക്കുകയാണ്. ആ കുന്നിടിഞ്ഞ് അതിൻ്റെ അടിയിൽ എവിടെയോ ആണ് കിടക്കുന്നത് നമ്മുടെ സഹോദരൻ. ആ സഹോദരൻ ആറ് ദിവസമായി ആറ് ദിവസമായി ഈ സംഭവം നടന്നിട്ട് അദ്ദേഹം ഉടനടി പറന്നെത്തുമില്ലേ? ആ സ്ഥലത്ത് പറന്നെത്തി പട്ടാളത്തെ ഇറക്കില്ലേ?
അതല്ലേ സുരേഷ് ഗോപിയുടെ മിടുക്ക്? നമ്മൾ കമ്മീഷണർ സിനിമയിൽ കണ്ടിട്ടുള്ള സുരേഷ് ഗോപി ഇന്നലെ വരെ ഇലക്ഷൻ കഴിയുന്നവരെ അദ്ദേഹം സംസാര രീതി, അദ്ദേഹം ഏത് പ്രശ്നങ്ങൾക്കും ഉടനടി പരിഹാരമുള്ള ആളായി നമ്മളെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹം പാലക്കാട് പോയി പ്രസംഗിച്ചത് എന്താ? കേരളം പിടിച്ചെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് പാലക്കാടും അതേപോലെ നമ്മൾ ഇവിടെയും ഇവിടെ നമ്മൾ പിടിച്ചെടുക്കണം. ഈ രണ്ടും പിടിച്ചെടുത്തത് കേരളം പിടിച്ചെടുത്തു എന്നാണ്. തൃശ്ശൂർ പിടിച്ചെടുത്തതോടുകൂടി സുരേഷ് ഗോപി യഥാർത്ഥ സ്വഭാവം കാണിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വഭാവമല്ലാതെ കാണിക്കാൻ പറ്റുമോ? ഞാൻ ആ അതുവരെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിരുന്നു. കോഴിക്കോട് ഷിദാ ജഗത്തിന്റെ കള്ളപ്പരാതിയിൽ അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് എടുത്തപ്പോൾ അദ്ദേഹത്തിനെ കൂടെ നിന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹം കരുവന്നൂർ ബാങ്കിന്റെ സമരത്തിൽ ഓടി നടന്നപ്പോൾ അതിന് ഞാൻ കൂടെ നടന്നിട്ടുള്ള ആളാണ് ഞാൻ. അതേപോലെ തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം സഹായത്തിന് സഹായത്തിനെത്തി മനുഷ്യ സ്നേഹം കാണിച്ചപ്പോൾ അതിനും കൂടെ നിന്നുള്ള ആളാണ് ഞാൻ. പക്ഷെ അദ്ദേഹം ജനങ്ങളോട് കാണിച്ച പെരുമാറ്റം കണ്ടപ്പോൾ അദ്ദേഹം അത് ആ സമയത്ത് ഞാൻ ശരിക്കും നോട്ട് ചെയ്തു. എൻ്റെ അടുത്ത് ധാരാളം ആളുകൾ പരാതിപ്പെട്ടു. പിന്നെ ഈ സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയ ആളുകളെല്ലാം തന്നെ വളരെ മോശമായ രൂപത്തിലാണ് അവിടെ പെരുമാറ്റം ഉണ്ടായിട്ടുള്ളത് എന്ന്. അതിഥി മനോ അതിഥികളെ സ്വീകരിച്ച് അവരോട് നല്ല രൂപത്തിലൊരു വാക്ക് പറയാൻ കഴിയാത്ത ഒരാൾക്ക് എങ്ങനെ പൊതുപ്രവർത്തനം നടത്താൻ പറ്റും? നാട്ടിലെല്ലാം വലിയ പബ്ലിസിറ്റി കിട്ടുന്ന കാര്യങ്ങളിൽ വലിയ പബ്ലിസിറ്റി കിട്ടുന്ന കാര്യങ്ങളിലെല്ലാം ഓടി നടന്ന് അവിടെ പോയി ആളുകളെ കണ്ണീരൊപ്പുന്നതിലല്ല കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വന്തം വീട്ടിൽ വരുന്ന അതിഥികളോട് കാണിക്കുന്ന മര്യാദയാണ്. അങ്ങനെ പോയിട്ട് ഉണ്ടായിട്ടുള്ള അനുഭവമാണ് സ്ത്രീകൾ പറഞ്ഞിട്ടുള്ളത്. അവർ സുരേഷ് ഗോപിയെ നേരിട്ട് ഫോണിൽ ബന്ധപ്പെടാത്തതിന്റെ പേരിൽ പലരെയും ആശ്രയിച്ചു. അങ്ങനെ ആശ്രയിച്ചുള്ള പലരും ഈ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു. അതിന്റെ കഥയാണ് ഞാൻ പുറത്തുവിട്ടുള്ളത്. ആ കഥ ഞാൻ പുറത്തുവിടുന്നു എന്ന് അറിഞ്ഞ് ഒരാൾ എനിക്ക് എന്നെ പറ്റി കള്ളവാർത്ത പ്രസിദ്ധീകരിച്ചു, വ്യാജ ഓഡിയോകൾ പ്രസിദ്ധീകരിച്ചു. അയാളെ പിടിച്ച് ഈ അടുത്ത കാലത്താണ് അറസ്റ്റ് ചെയ്തത്. ആ അതുപോലുള്ള നിരവധി സംഭവങ്ങൾ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. സുരേഷ് ഗോപി നേരിട്ട് ആളുകളോട് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ കണ്ണീരൊപ്പുമ്പോൾ മാത്രമാണ് അവിടെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത്. ഏ പരാതികളെല്ലാം ബി ജെ പിയുടെ ഓരോ പ്രസിഡന്റുമാരെയും കൊടുത്തു കഴിഞ്ഞാൽ പരാതി പരിഹരിക്കാൻ പോകുന്നില്ല. ഉമ്മൻചാണ്ടി എന്ന മഹാനായ മനുഷ്യൻ കാണിച്ചുള്ള മാതൃക നമുക്കെല്ലാവർക്കും അറിയാം. നേരിട്ട് പരാതി വാങ്ങി നേരിട്ട് കണ്ണീരൊപ്പി. എന്നാൽ പിണറായി വിജയൻ നവകേരള ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ കാണിച്ചത് എന്താ? അദ്ദേഹം കാണിച്ചിട്ടുള്ളത് വരുന്ന ആളുകളെല്ലാം ക്യൂ നിന്നൊക്കെ പരാതി കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ടോ പിണറായി അവിടെ വലിയ അവിടുത്തെ കുത്ത മുതലാളിമാരുമായി ചങ്ങാത്തം കൂടി അവരുമായി ബിരിയാണിയും മറ്റു മട്ടനും ചിക്കനും അതേപോലെ തന്നെ ബിരിയാ നെയ്ച്ചോറും എല്ലാം കഴിച്ച് ആഘോഷിച്ചു. അവസാനം എന്താ, ഈ ജനങ്ങളിത് മനസ്സിലാക്കി തോൽപ്പിച്ച് വിട്ടില്ലേ? അതേപോലെ സുരേഷ് ഗോപി, താങ്കൾ ഇപ്പോഴെങ്കിലും ഈ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ താങ്കൾ അടുത്ത അധികം താമസിയാതെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചടി കൊടുക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ പിണറായി വിജയനെ വലിയ ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ച ജനങ്ങളാണ് ഇപ്പോൾ പിണറായി വിജയൻ കള്ളനാണ്, പെരുങ്കള്ളനാണ്, തട്ടിപ്പുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തോൽപ്പിച്ചു വിട്ടത്. ഒരു സ്ഥലത്ത് പോലും അദ്ദേഹത്തിന്റെ ഫോട്ടോ പ്രസിദ്ധീകരിക്കാൻ പോലും സ്ഥാനാർത്ഥികൾ തയ്യാറായില്ല. അതേപോലെ ഒരു അന്തരീക്ഷത്തിലേക്ക് വരാതിരിക്കണമെങ്കിൽ സുരേഷ് ഗോപി താങ്കൾ അടിയന്തരമായി ആ പറയുന്ന കണ്ണ കർണാടകയിലെ ഈ മണ്ണിടിഞ്ഞ സ്ഥലത്ത് എത്തണം. പട്ടാളത്തെ നേരിട്ട് കൊണ്ടുപോകണം, നേരിട്ട് നേതൃത്വം കൊടുക്കണം. അവിടെയാണ് താങ്കളുടെ മാതൃക കാണിക്കേണ്ടത്. അല്ലാതെ ഓഫീസിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഞാൻ ചെയ്യുമെന്ന് പറയുന്നതല്ല. ഉടനടി നടത്തേണ്ട ഒരു കാര്യം മരിച്ചിട്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ സുരേഷ് ഗോപി? ഒരു കാര്യം തീർന്നു പറഞ്ഞുതരാം. ആ പറയുന്ന അർജുനൻ, മുപ്പത് വയസ്സുള്ള അർജുനൻ വല്ല കാരണവശാലും മരിക്കുകയേട്ടം ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഒന്നാമത്തെ പ്രതി സുരേഷ് ഗോപി ആയിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. കാരണം നമ്മുടെ കേന്ദ്രമന്ത്രിയാണ്. ആ കേന്ദ്രമന്ത്രി പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിച്ചിരിക്കണം, ആ എത്തേണ്ട സമയത്ത് എത്തിയിരിക്കണം. അങ്ങനെ ഒരു സ്ഥാനം നമ്മൾ കണ്ടിട്ടില്ല. നമുക്കറിയാം, കുവൈത്തിലേക്ക് പറന്നുപോയി എന്ന് പറയുന്ന നമ്മുടെ വീണ ജോർജിനെ, ആ വീണ ജോർജ് ഇപ്പോൾ ഒരു തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവരെയും നമ്മൾ കണ്ടില്ല കർണാടകയിൽ. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചുള്ള വിശദമായി മറ്റൊരു വീഡിയോ ചെയ്യാം. നന്ദി, നമസ്കാരം.